നമ്മൾ കാത്തിരുന്ന ആ ഒരു വ്യക്തി തന്നെ ദുൽഖർ സൽമാൻ ഇന്ന് ത്രീ സിക്സ് നയൻ സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ്. വേഫെറർ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോക എന്ന സിനിമയുടെ ആ ഒരു സ്പെഷ്യൽ സ്ക്രീനിംഗ് ഇവിടെ നടക്കുന്നു.
Whoa! What a surprise! Welcome. Very nice to see you. Come on! Abu Dhabi! What a pleasant surprise! Here he is. The superheroes are literally here to celebrate Lokah Chapter one, Chandra. നോക്കിയേ, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് തന്നെയാണിത്. നമ്മുടെ സ്വന്തം ടൊവിനോ, നമ്മുടെ സ്വന്തം D Q and the superheroes from Lokah. Give them a big round of applause. Abu Dhabi, make some noise.
എന്താ ഇപ്പൊ സംഭവിച്ചത്? എന്താ ഇപ്പൊ നടക്കുന്നത്? ഞ- ഞങ്ങൾ ഈ ഒരു മൂഡിലാണ്. സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പടം ഇഷ്ടപ്പെടുന്ന ഞങ്ങളാരും വിചാരിച്ചില്ല. ഒരു ചെറിയ ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. And but full credit to this team. I am just lucky producer of this film.
Personally ഈ സിനിമയിൽ തുടങ്ങുന്ന സമയം മുതൽ ഇപ്പൊ ഈ മൊമെന്റിൽ ഞാൻ ഒരുപക്ഷെ ഡൊമിനിക്കിന്റെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമാണ് ഡൊമിനിക്കിന്റേത്. ഒപ്പം ഈ സിനിമയിലുള്ള കല്യാണി, നസീറും ആ, ച- ആ, ചന്തു, അരുണും. ഞങ്ങൾക്ക് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഷൂട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങളിൽ ഞങ്ങൾ we had so much fun.